നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. അതിന് പ്രധാന കാരണം ശക്തരായ രണ്ട് മത്സരാർത്ഥികളാണ് അവിടെ ഏറ്റുമുട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും K K Shailaja C P M പടനയിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും യുവ യുവരക്തം ഷാഫി പറമ്പിലാണ് കോൺഗ്രസിന് വേണ്ടി പട നയിക്കുന്നത്. കെ കെ ശൈലജ ആദ്യ പിണറായി മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അക്കാലത്ത് വലിയ തോതിൽ പേരെടുത്ത ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു കെ കെ ശൈലജ. കോവിഡ് ലോകമെങ്ങും പടർന്നു പിടിച്ചപ്പോൾ കേരളത്തെ വളരെ സുരക്ഷിതമായി പിടിച്ചു നിർത്തിയത് കെ കെ ശൈലജയുടെ മികവ് കൊണ്ടാണ് എന്ന് അന്ന് പത്രമാധ്യമങ്ങളൊക്കെ വാനോളം പുകഴ്ത്തിയതാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് കെ കെ ശൈലജ എത്തുമെന്ന് വിശ്വസിക്കുന്നവരും ഒട്ടും കുറവല്ലായിരുന്നു. അങ്ങനെ ആ ഒരു ടോക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരെ പെട്ടെന്ന് വടകരയിലേക്ക് ഒരു മത്സരാർത്ഥിയായി അയച്ചത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും വടകരയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞു കേട്ടിരുന്ന പേര് കെ മുരളീധരൻ്റെയാണ്. സിറ്റിംഗ് എം പി കൂടിയായ കെ മുരളീധരൻ വടകരയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് അതുവരെ പറഞ്ഞു കേട്ടത്. പക്ഷേ കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി പെട്ടെന്ന് കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റും മാറുകയായിരുന്നു. അപ്പോൾ ആരാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും വടകരയിലേക്ക് എത്തുക എന്നൊരു അഭ്യൂഹം നിലനിന്നിരുന്നു. പാലക്കാട് എം എൽ എ പിന്നെ കോൺഗ്രസിൻ്റെ യുവരക്തവുമായ ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് അങ്ങനെ പിന്നെ വടകര പിടിച്ചെടുക്കുവാനായി വടകരയിലേക്ക് നിയോഗിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് ശക്തരായ ജനകീയരായ രണ്ട് മുഖങ്ങൾ വന്നതോടുകൂടിയാണ് അവിടെ ഏറ്റവും ശക്തമായ മത്സരത്തിലേക്ക് വടകര നീങ്ങിയത്. ആദ്യം മുതൽ തന്നെ ഷാഫി വടകരയിലേക്ക് എത്തിയ കാലം മുതൽ തന്നെ ഷാഫിക്ക് ഒരു മുൻതൂക്കമുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം അവിടെ മുസ്ലിം ജനത, മുസ്ലിം വിഭാഗത്തിന് വലിയ ഒരു വോട്ടിംഗ് ഷെയറുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വോട്ടിംഗ് ഷെയറെല്ലാം ഷാഫിയിലേക്ക് മാറും എന്നൊരു ചിന്ത കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വിജയ പ്രതീതി ആദ്യം മുതൽ തന്നെ ഷാഫി വച്ചു പുലർത്തിയിരുന്നു. കെ കെ ശൈലജയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ജനകീയമായ നേതാവാണ്, ജനകീയ മുഖമാണ്. അതുകൊണ്ട് ശൈലജയും ഒട്ടു പുറകിലല്ലായിരുന്നു. മാത്രവുമല്ല സി പി എമ്മിന് ആദ്യകാലം മുതൽ തന്നെ ഒരു വടകര ഒരു സി പി എം മണ്ഡലം എന്ന പേരിൽ അറിയപ്പെട്ട മണ്ഡലമാണ്. കെ കെ ശൈലജയുടെ വരവോടുകൂടി അത് കൂടുതൽ ചുവക്കുമെന്നായിരുന്നു സി പി എമ്മിൻ്റെ പ്രതീക്ഷ. എന്നാൽ എല്ലാം താളം തള്ളിയത് താളം തെറ്റിയത് വളരെ പെട്ടെന്നാണ്. പാനൂരിൽ രണ്ടാഴ്ചകൾക്ക് മുമ്പുണ്ടായ ഒരു ബോംബ് സ്ഫോടനത്തോടുകൂടി കെ കെ ശൈലജയുടെ ആ വിജയപ്രതീക്ഷ അവിടെ മങ്ങി എന്ന് തന്നെ പറയാം. ഇതിനു മുൻപ് ടി പി ചന്ദ്രശേഖരൻ വധവുമായി ഉണ്ടായ ഒരു പ്രശ്നം ഇപ്പോഴും അവിടെ കെട്ടടങ്ങാതെ നീറി നീറി പുകയുന്ന ഒരു വിഷയമാണ്. അതിൻ്റെ പുറത്താണ് ഇത്തരത്തിൽ കെ പാനൂ പാനൂരിൽ മറ്റൊരു ബോംബ് സ്ഫോടനം കൂടി ഉണ്ടായത്. ഈ ബോംബ് സ്ഫോടനം ഷാഫിയെ വകവരുത്താനാണ് എന്ന് ഷാഫിയും ഷാഫിയുടെ കൂട്ടാളികളും പറഞ്ഞതോടുകൂടി ആ വോട്ടിംഗ് ഷെയർ മൊത്തം ഷാഫിയുടെ ഭാഗത്തേക്ക് പോവുകയും ഷാഫിക്ക് വലിയ തോതിൽ വിജയം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ പിന്നെ കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും നീങ്ങുന്നത്. അത് അതേപോലെ തന്നെ കെ കെ ശൈലജയുടെ വോട്ടിംഗ് റേറ്റിൽ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കുമെന്ന പ്രതീക്ഷ സി പി എമ്മിനും കെ കെ ശൈലജയ്ക്കും ഒക്കെ ഉണ്ട് താനും. അങ്ങനെ വളരെ നിർണായകമായ ഒരു ഇതിലൂടെയാണ്, പ്രതിസന്ധിയിലൂടെയാണ് ഇടതുപക്ഷവും സി പി എമ്മും ഇപ്പോൾ വടകരയിലേക്ക് പോകുന്നത്, വടകരയിലൂടെ വടകരയിൽ നീങ്ങുന്നത്. എന്നാൽ നേരെ മറിച്ച് ഷാഫിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും വലിയ തോതിലുള്ള വിജയപ്രതീക്ഷയാണ്. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തോളം വോട്ട് ഭൂരിപക്ഷ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ച് കയറാൻ കഴിയുമെന്നാണ് ഷാഫിയും അതുപോലെ തന്നെ കോൺഗ്രസും യു ഡി എഫും ഒക്കെ കണക്ക് കൂട്ടുന്നത്.